ബ്രേക്കിംഗ്. മലയാള സിനിമാ രംഗത്തെ പവർ ഗ്രൂപ്പിലെ മുഖ്യൻ നടൻ ദിലീപ്. ഈ മേഖലയിലെ കടിഞ്ഞാൺ കൈക്കലാക്കിയ ദിലീപ് ഉൾപ്പെടുന്ന ഈ പവർ ഗ്രൂപ്പാണ് 2017 വരെ സിനിമാ സംഘടനകളെ നിയന്ത്രിച്ചത്. ദിലീപിന്റെ ഇടപെടലിൽ പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, പാർവതി, ഭാവന തുടങ്ങി നിരവധി താരങ്ങൾക്കാണ് അവസരം നഷ്ടമായത്. നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷവും പവർ ഗ്രൂപ്പിന്റെ ഇടപെടലുണ്ടായി. WCC പ്രവർത്തകരെ ഒതുക്കാനും ശ്രമം നടന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലാണ് പവർ ഗ്രൂപ്പിനെ കുറിച്ചുള്ള പരാമർശമുള്ളത്. ഇഷ്ടമില്ലാത്തവരെ ഒതുക്കിയ പവർ ഗ്രൂപ്പിന്റെ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് ആർ റോഷിപാൽ ചേരുന്നു. ആർ റോഷിപാൽ, നടി ആക്രമണത്തിനിരയായ സംഭവം നടക്കുന്നതുവരെ അല്ലെങ്കിൽ അതിനുശേഷവും പവർ ഗ്രൂപ്പിന്റെ കടിഞ്ഞാൺ ദിലീപിന്റെ കയ്യിലായിരുന്നു എന്നുള്ളത് എങ്ങനെയാണ് വ്യക്തമാകുന്നത്?
സുജയ, ഏതാണ്ട് ഒരു പതിറ്റാണ്ട് കാലം മലയാള സിനിമ ദിലീപ് എന്ന നടന്റെ നടിയാക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായ ദിലീപിന്റെ കൈകളിലായിരുന്നു ഇതിന്റെ കടിഞ്ഞാൺ. അത് AMMA എന്ന സംഘടനയായാലും മറ്റ് സിനിമാ മേഖലയിലെ സംഘടനകളായാലും അതിന്റെ നിയന്ത്രണം ദിലീപിന്റെ കൈവശമായിരുന്നു. ആ ഘട്ടത്തിൽ ഏതാണ്ട് 2017 വരെ നടി ആക്രമിക്കപ്പെട്ടത് 2017 ഫെബ്രുവരി 17-നായിരുന്നു. ഏതാണ്ട് ആ ഘട്ടം വരെ ദിലീപിന്റെ കൈകളിലായിരുന്നു ഈ സംഘടനകൾ അല്ലെങ്കിൽ സിനിമാ ലോകമാകെ. സിനിമയിലെ ഓരോ കാര്യങ്ങളും, ഏത് സിനിമ ഏത് സമയത്ത് റിലീസ് ചെയ്യണം, പുറത്തിറങ്ങണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായി ഇടപെടൽ ദിലീപ് നടത്തിയിരുന്നു. ഓരോ സിനിമകളിലും ആരാകണം നായകൻ, ആരാകണം നായിക എന്ന കാര്യങ്ങളിൽ അടക്കം ദിലീപിന്റെ ഇടപെടൽ ഉണ്ടായി എന്നാണ് സിനിമാ ലോകത്തു നിന്ന് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ കാര്യങ്ങൾ. ഇതേക്കുറിച്ചാണ് കൃത്യമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. 15 അംഗ പവർ ഗ്രൂപ്പ്, ആ പവർ ഗ്രൂപ്പിന്റെ മേധാവി ദിലീപായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒന്ന് തിയേറ്റർ ഉടമകൾക്ക് വരെ സംഘടന ഉണ്ടായി. ദിലീപിന് ആ മേഖലയിലടക്കം സ്വാധീനം. നമുക്കറിയാം, വിനയന്റെ പൃഥ്വിരാജ് കൊണ്ടുവന്ന, പൃഥ്വിരാജ് ഉൾപ്പെടെ അഭിനയിച്ച സത്യം എന്ന സിനിമ, ആ സിനിമയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ തർക്കം, അത് ആ ഘട്ടം മുതൽ തന്നെ പൃഥ്വിരാജിനെ വലിയ രീതിയിൽ മാറ്റി നിർത്താനുള്ള ശ്രമം നടന്നു. പിന്നീട് പാർവതി തിരുവോത്ത്, ഭാവന നേരിട്ട് ഈ AMMA എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവിനോട് തന്റെ വേഷങ്ങൾ ഇല്ലാതാക്കാൻ ദിലീപ് എന്ന നടൻ ശ്രമിക്കുന്നുവെന്ന് പരാതിപ്പെട്ടിരുന്നു. ഈ കാര്യം ഇടവേള ബാബു പോലീസിന് മുന്നിൽ മൊഴി നൽകുകയും ചെയ്തിരുന്നു. ആ രീതിയിൽ പരാതികൾ വന്നാൽ ആ പരാതി ഈ AMMA എന്ന സംഘടന പരിഗണിക്കാറേയില്ല. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട വേഷങ്ങൾ അഭിനയിച്ചിരുന്ന നായകന്മാരെ ഒരു ഘട്ടത്തിൽ ഒരു സുപ്രഭാതത്തിൽ അവരെ മാറ്റി നിർത്തുന്ന രീതി, അതിന് സമ്മർദ്ദമുണ്ടാകുക, ഈ സംവിധായകരുടെ മേൽ സമ്മർദ്ദമുണ്ടാകുക, പ്രൊഡ്യൂസർമാരുടെ മേൽ സമ്മർദ്ദമുണ്ടാക്കുക എന്ന് തുടങ്ങിയ എല്ലാ രീതികളും പരീക്ഷിച്ചു. അതിൽ കുഞ്ചാക്കോ ബോബൻ അടക്കമുള്ളവർ, രമ്യ നമ്പീശൻ അടക്കമുള്ള സിനിമാ പ്രവർത്തകരെ പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ടായിരുന്നു മുന്നോട്ട് പോയത്. പിന്നീട് 2017-ൽ നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം നടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സിനിമാ രംഗത്തെ വനിതാ പ്രവർത്തകർ WCC എന്ന സംഘടന രൂപീകരിച്ചപ്പോൾ അതിനുശേഷവും ഈ സംഘടനയിലെ അംഗങ്ങളെ സിനിമാ മേഖലയിൽ നിന്നും മാറ്റി നിർത്താനുള്ള ശക്തമായ സമ്മർദ്ദമുണ്ടായി. അതിൽ പലർക്കും സിനിമ നിർമ്മിക്കാൻ സംവിധായകർ അവരുടെ സിനിമ പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുമ്പോൾ നിർമ്മാതാക്കളെ സമ്മർദ്ദം ചെലുത്തി അവരെ പിന്മാറ്റുന്ന രീതി അടക്കം അവലംബിച്ചു. ആ രീതിയിൽ ഏതൊക്കെ തരത്തിൽ അവരുടെ മുന്നോട്ടേക്കുള്ള പോക്ക് തടയാൻ പറ്റുമോ, അവരെ ഉപദ്രവിക്കാൻ പറ്റുമോ, ആ രീതിയിലൊക്കെ അവരെ ഉപദ്രവിച്ചു. ഈ കാര്യങ്ങൾ ഒന്നൊന്നായി ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ ഓരോ സിനിമാ പ്രവർത്തകരും പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് മാഫിയ സംഘം പ്രവർത്തിക്കുന്നുണ്ട്. 15 അംഗ പവർ ഗ്രൂപ്പിന്റെ കൈവശമാണ് മലയാള സിനിമ എന്ന് കൃത്യമായി ഹേമ കമ്മിറ്റി രേഖപ്പെടുത്തിയത്. ആ പവർ ഗ്രൂപ്പിനെയാണ് ദിലീപ് എന്ന നടൻ നിയന്ത്രിച്ചത്. ഒരു കാലം ഏതാണ്ട് ഒരു 10 വർഷക്കാലം ഈ സിനിമാ നടന്റെ കൈകളിലായിരുന്നു മലയാള സിനിമയുടെ കടിഞ്ഞാൺ. അത് എല്ലാ മേഖലകളും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതിൽ ഈ MMA എന്ന സംഘടന മാത്രമല്ല, മറ്റ് സിനിമാ മേഖലയിലെ സംഘടനകളുടെ തലപ്പത്തുള്ളവരും ഈ ദിലീപ് എന്ന നടന്റെ കൈകളിലായിരുന്നു. ആ മേഖലയിലുള്ള പലരും ദിലീപിന് കൃത്യമായി പിന്തുണ നൽകിയവരിൽ ഏറ്റവും പ്രധാനികളിൽ ഒന്ന്, നമ്മളന്ന് ഈ നടിയാക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് AMMA സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ ദിലീപിനെ പിന്തുണച്ച് അവിടെ മാധ്യമപ്രവർത്തകരുമായി കാർക്കശ്യത്തോടെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്ന ദൃശ്യങ്ങൾ എല്ലാവരും കണ്ടതാണ്. ആ ദൃശ്യങ്ങൾ കണ്ട ആ അംഗങ്ങൾ മുഴുവൻ, ഇടവേള ബാബു ആകട്ടെ, ആന്റണി പെരുമ്പാവൂരാകട്ടെ, അങ്ങനെ തുടങ്ങിയ ഓരോരുത്തരും ദിലീപിനോട് ചേർന്ന് നിന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
റോഷിപാൽ, ദിലീപ് ആയിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ ദിലീപിനെ സംരക്ഷിക്കാൻ നടത്തിയ നീക്കങ്ങൾ അതൊക്കെ ഈ കേസിന്റെ വേളയിൽ നമ്മൾ കണ്ടതാണ്.
ഈ KB Ganesh Kumar,
അതിൽ സിദ്ദിഖ് അടക്കമുള്ള ആളുകൾ, ഇപ്പോൾ ആരോപിതരായി മാറി നിൽക്കേണ്ടി വന്ന സിദ്ദിഖ് അടക്കമുള്ള ആളുകളുടെ ഒരു റോൾ എങ്ങനെയായിരുന്നു? ഈ പവർ ഗ്രൂപ്പിനെ കുറിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് 10 to 15 members എന്നാണ്. അതിൽ തിരുവനന്തപുരം ലോബി എന്നതിലേക്കാണ് ചർച്ചകൾ ഇതുവരെ പോയിരുന്നത്. പക്ഷേ അതിലെ മുഖ്യൻ ഇപ്പോഴും ദിലീപാണോ? എന്തുകൊണ്ടാണ് ദിലീപിലേക്ക് എത്തുന്നത്? ആർ റോഷിപാൽ.
സുജയ, തിരുവനന്തപുരം ലോബി എന്ന തിലകനാണ് അത്തരത്തിലൊരു ചർച്ചയുണ്ടാക്കിയത്. അതിനപ്പുറത്തേക്ക് സിനിമ ഏതാണ്ട് 2017 വരെ ഒരു ഏതാണ്ട് 10 വർഷക്കാലം നിയന്ത്രിച്ചത് ദിലീപ് തന്നെയായിരുന്നു. ഈ തിരുവനന്തപുരം ലോബി എന്ന ആ സമയത്ത് ആരോപിക്കപ്പെട്ട ആളുകളും ഈ ദിലീപിനൊപ്പം ചേർന്ന് നിന്നിരുന്നു. അവർ പൂർണ്ണമായും മാറിയിട്ടില്ല. അവരിൽ ഒരു വിഭാഗം ഇപ്പോഴും സിനിമാ രംഗത്ത് സംഘടനകളുടെ തലപ്പത്തുണ്ട് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അവർക്കെതിരെയാണ് ഇന്നലെ അടക്കം സിനിമാ മേഖലയിലെ പലരും ആരോപണവുമായി രംഗത്ത് വന്നത്. ഏതായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തു വരുമ്പോൾ ഈ ആളുകളുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പ്രധാനി ദിലീപാണെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. മാത്രവുമല്ല, ഈ ദിലീപിന്റെ ഈ പറഞ്ഞ ഒറ്റപ്പെടുത്തലുകൾ അല്ലെങ്കിൽ മാറ്റി നിർത്തലുകൾക്ക് വിധേയമായവർ ഒട്ടേറെ പേരുണ്ട്. അവർ തന്നെ കൃത്യമായി കാര്യങ്ങൾ തുറന്നു പറയുന്നുമുണ്ട്. അത് സിനിമാ നടന്മാരാകട്ടെ, സാങ്കേതിക പ്രവർത്തകരാകട്ടെ, അത് സംവിധായകരുണ്ട്, എഴുത്തുകാരുണ്ട്, ഗായകരുണ്ട്, നിർമ്മാതാക്കളുണ്ട്. ദിലീപിന്റെ വേട്ടയാടലുകൾക്ക് വിധേയമായവർ നിരവധിയുണ്ട്. അന്ന് ദിലീപിനൊപ്പം നിന്ന ആ പവർ ഗ്രൂപ്പിനൊപ്പം നിന്ന ആളുകളാണ് ഈ പറഞ്ഞ KB Ganesh Kumar അടക്കമുള്ള, M Mukesh അടക്കമുള്ളവർ, ആ ഇടവേള ബാബു അടക്കം അന്ന് ഈ സംഘത്തിനൊപ്പം നിലയുറപ്പിച്ചവരായിരുന്നു. അതിൽ B Unnikrishnan അടക്കമുണ്ട് ഈ സംഘത്തിനൊപ്പം. ഒപ്പം സുരേഷ് മേനക, ഇങ്ങനെ തുടങ്ങിയ വലിയൊരു സംഘം അന്ന് ഈ പവർ ഗ്രൂപ്പായി നിലനിന്നുകൊണ്ട് ദിലീപിന് ചേർന്ന് നിന്നുകൊണ്ട് ദിലീപിന് പിന്തുണ നൽകി. അത് ഈ നടി കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ടതിന് ശേഷവും പരസ്യമായി നടിക്ക് പിന്തുണ അർപ്പിക്കുമ്പോൾ ദിലീപിന് കവചമൊരുക്കാൻ വേണ്ടി നമ്മൾ അന്ന് ആരും മറന്നിട്ടുണ്ടാവില്ല, സംവിധായകൻ രഞ്ജിത്ത് അടക്കം ജയിലിനകത്ത് പോയി ദിലീപിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം. പരസ്യമായി തന്നെ ദിലീപിന് AMMA എന്ന സംഘടന സംരക്ഷണം ഒരുക്കുന്നു, ദിലീപിനെ തള്ളുന്നില്ല, ദിലീപ് മകനാണെന്ന് പറയുന്നു. ആ തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം അവർ ഒക്കെ ഒരുമിച്ച് നിന്ന് ഏതാണ്ട് 10 വർഷക്കാലമെങ്കിലും സിനിമയുടെ നിയന്ത്രണം അവരുടെ കൈകളിലായിരുന്നു. അത് ആ സിനിമ ഇവിടെയുള്ള പുറത്തിറങ്ങുന്നത് മാത്രമല്ല, വിദേശത്ത് സിനിമ പുറത്തിറങ്ങുന്നതടക്കം ദിലീപിന്റെ നിയന്ത്രണത്തിലായിരുന്നു എന്നതാണ്. അത് നേരത്തെ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് വിദേശത്ത് സിനിമ റിലീസ് ചെയ്യുന്ന കമ്പനിയുമായി ദിലീപിനുള്ള ബന്ധവും അതിന്റെ ഇടപാടുകളടക്കം, ദുരൂഹമായ ഇടപാടുകളടക്കം നമ്മൾ പുറത്തുവിട്ടതാണ്.
ഓക്കെ, ആർ റോഷിപാൽ തുടരുക.
അതിന്റെ തെളിവുകളടക്കം പുറത്തുവിട്ടതാണ്.